Railway ഇല്ലാത്ത രാജ്യത്തെ ഏക സംസ്ഥാനമാണ് സിക്കിം. സിക്കിമിന്റെ പരുക്കൻ ഭൂപ്രദേശമാണ് ഇതിന് കാരണം. ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികൾ കുറച്ചൊന്നുമല്ല ഇവിടെ. മനോഹരമായ പ്രകൃതിയും കാഴ്ചയ്ക്ക് ആകർഷകമായ സ്ഥലമാണിതെങ്കിലും കുത്തനെയുള്ള താഴ്വരകളും ഇടുങ്ങിയ ചുരങ്ങളും ഉയർന്ന മലനിരകളുമാണിവിടം. മണ്ണിടിച്ചിലും ഭൂകമ്പങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും ചെറുതല്ല. അതുകൊണ്ട് തന്നെ റെയിൽവേ ലൈൻ നിർമ്മാണം അങ്ങേയറ്റം വെല്ലുവിളി നിറഞ്ഞതാണ്. എന്നാൽ അധികം വൈകാതെ ഇത് മാറാൻ പോകുന്നു. സിക്കിമിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനായ റാങ്പോ റെയിൽവേ സ്റ്റേഷന്റെയും റെയിൽവേ പാതയുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ചു കഴിഞ്ഞു. പശ്ചിമ ബംഗാളിലെ സിവോക് സിക്കിമിലെ റാങ്പോ വരെ ഏകദേശം 45 കിലോമീറ്റർ നീളുന്നതാണ് ഈ ആദ്യത്തെ റെയിൽവേ ലൈൻ. ആകെ 5 സ്റ്റേഷനുകൾ. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ ഹാൾട്ട് സ്റ്റേഷനാകാനൊരുങ്ങുന്ന ടീസ്റ്റ് ബസാർ സ്റ്റേഷനും ഈ റെയിൽവേ ലൈനിന്റെ ഭാഗമാണ്. കൂടാതെ സിവോക്, റിയാങ്, മെല്ലി, റാങ്പോ എന്നിവിടങ്ങളിൽ ഓപ്പൺ ക്രോസിംഗ് സ്റ്റേഷനുകളുമുണ്ടാകും. സിക്കിമിനെ പശ്ചിമ ബംഗാളുമായി ബന്ധിപ്പിക്കുന്നതിലും ഈ ലൈൻ പ്രധാന പങ്കുവഹിക്കും. 44.96 കിലോമീറ്ററിൽ 38.65 കിലോമീറ്ററും തുരങ്കമാണ്. പദ്ധതിയുടെ 60 മുതൽ 65% വരെ നിർമ്മാണം പൂർത്തിയായി. റെയിൽവേ ലൈനിന്റെ 86% തുരങ്കപാത ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയായ ന്യൂ ഓസ്ട്രിയൻ ടണലിംഗ് മെത്തേഡ് അഥവാ NATM ഉപയോഗിച്ചാണ് നിർമ്മിക്കുക.